ആമുഖമായി രണ്ട് വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 48-ാമത്തെ വാക്യം. ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ. രണ്ടാമത്തെ വാക്യം പരിശുദ്ധനായ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. പണ്ട് നിങ്ങളുടെ അജ്ഞാനകാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഈ നാടും ഇടവകയും പരിശുദ്ധനായ ശമോൻ ദസ്തനി പിതാവിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഈ വാക്യങ്ങൾ നമ്മുടെ മനസ്സിൽ രൂഢമൂലമാകേണ്ടതാണ്. രണ്ട് വാക്യങ്ങളിലായി രണ്ട് ആഹ്വാനങ്ങളാണ് നാം ശ്രദ്ധിച്ചത്. ഒന്ന്, സൽഗുണപൂർണരാകണം. രണ്ട്, വിശുദ്ധരാകണം. ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളാണ് ഈ രണ്ട് വാക്കുകൾ. നാം എല്ലാവരും സൽഗുണപൂർണരാകണം, നാം എല്ലാവരും വിശുദ്ധരാകണം. നല്ല ഗുണങ്ങളുടെ പൂർത്തിയില്ലാതെയും വിശുദ്ധിയില്ലാതെയും ആരും പൂർണ്ണത പ്രാപിക്കുകയില്ല എന്നുള്ളത് ഓർക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം, നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ കോർ, ഗ്രീക്കിൽ അതിന് തെയോസിസ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ദൈവീകരണം, ദൈവത്തെ പോലെയാവുക. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ക്രിസ്തു എന്ന തലയോളം വളരണം. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അതാണ്. നാം എല്ലാവർക്കും അറിയാവുന്നതുപോലെ മനുഷ്യനെ ദൈവമാക്കുവാൻ ദൈവം മനുഷ്യനായി എന്നാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ജീവിതത്തിന്റെ അടിസ്ഥാന ലക്ഷ്യത്തെയും അടിസ്ഥാന പ്രമാണങ്ങളെയും നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിനമാണ് പെരുന്നാൾ.
ഞാൻ പരിശുദ്ധ ശിമോൻ ദസ്തനിയെ കുറിച്ച് നാളെ ആരാധനാ മധ്യേ സംസാരിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നതെങ്കിലും വിശുദ്ധരുടെ ജീവിതത്തെ പൊതുവായി നാം ധ്യാനിക്കുമ്പോൾ ഞാൻ ഈ ആമുഖമായി പറഞ്ഞ രണ്ട് വാക്കുകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഒന്ന്, സൽഗുണപൂർണത. രണ്ട്, വിശുദ്ധി. ഇങ്ങനെ വളരുവാനായിട്ട് ഒരു മനുഷ്യന് എങ്ങനെ സാധിക്കും? നമുക്കെല്ലാവർക്കും ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. പക്ഷേ നാം അതെങ്ങനെ ജീവിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ധാരണ നിങ്ങളോടൊത്ത് പങ്കുവെക്കട്ടെ. ഒന്നാമതായി, നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ലൗകികരല്ലാതെ ജീവിക്കുവാൻ ശ്രമിക്കുക. വള്ളം വെള്ളത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും വള്ളത്തിനകത്ത് വെള്ളം കയറിയാൽ വള്ളം മുങ്ങും. മനുഷ്യൻ ഈ ലോകത്തിലാണ് ജീവിക്കേണ്ടത്. എന്നാൽ ലോകം മനുഷ്യന്റെ ഉള്ളിൽ കടന്നാൽ മനുഷ്യൻ നഷ്ടമാകും. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. സൂത്താറ നമസ്കാരത്തിൽ നാം പ്രാർത്ഥിക്കുന്നത്, ഞങ്ങളുടെ അവയവങ്ങളുടെ തുറക്കപ്പെട്ട വാതിലുകൾക്ക് നീ കാവൽക്കാരനെ നിയമിക്കണമേ എന്നാണ്. ഈ ലോക ജീവിതത്തിൽ ലൗകികരല്ലാതെ ജീവിക്കണമെങ്കിൽ അവയവങ്ങളുടെ തുറക്കപ്പെട്ട വാതിലുകൾക്ക് കാവൽക്കാരെ, കാവൽ മാലാഖമാരെ നിയമിക്കണം. ഈ അവയവങ്ങളുടെ തുറക്കപ്പെട്ട വാതിലുകളിലൂടെയാണ് ലോകം ഉള്ളിൽ പ്രവേശിക്കുന്നത്. നമ്മുടെ ഈ ദേവാലയത്തിന് ജനലുകളും വാതിലുകളും ഉള്ളതുപോലെ തന്നെ ശരീരത്തിന്റെ ഈ പഞ്ചേന്ദ്രിയങ്ങളാകുന്ന വാതിലുകൾ, കണ്ണ്, കാത്, നാവ്, ത്വക്ക്, മൂക്ക്, ഇങ്ങനെയുള്ള വാതിലുകൾ തുറക്കപ്പെട്ട് കിടക്കുകയാണ് ലോകത്തിലേക്ക്. അതുകൊണ്ട് ആ ലോകം വല്ലാതെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ വിശുദ്ധിയിൽ ജീവിക്കുവാൻ, സൽഗുണപൂർണതയിൽ വളരുവാൻ അത്യാവശ്യം വേണ്ടത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ ഡിസിപ്ലിനാണ്. പഞ്ചേന്ദ്രിയങ്ങളെ ശുദ്ധി ചെയ്യുകയാണ്. അവിടെ നമുക്ക് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ഉപവാസം പ്രഖ്യാപിക്കുവാനായിട്ട് ഇടയാകണം.
ഉപവാസം എന്നതുകൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, പിന്നെയോ നമ്മുടെ കാഴ്ചകൾക്ക് ഉപവാസം വേണം, നമ്മുടെ കേൾവിക്ക് ഉപവാസം വേണം, നമ്മുടെ ശ്വസനത്തിന് ഉപവാസം വേണം, നമ്മുടെ സ്പർശനങ്ങൾക്ക് ഉപവാസം വേണം. അങ്ങനെ നാം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയും കാവൽ ചെയ്ത് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ഒന്നാമത് വിശുദ്ധരാകുവാൻ ചെയ്യേണ്ടത്. വാതിലുകളും ജനലുകളുമെല്ലാം തുറന്നിട്ട് നാം നമ്മുടെ ശരീരത്തെ, നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയിൽ സൂക്ഷിക്കുവാനായിട്ടാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് സാധിക്കുകയില്ല എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ടതാണ്. അതിനോട് ചേർന്ന് സൽഗുണപൂർണതയിലേക്ക് വളരുവാനും വിശുദ്ധരാകുവാനും ചെയ്യേണ്ടത് കൗദാശിക ജീവിതം നയിക്കുക എന്നുള്ളതാണ്. Sacramental life of the church. കൂദാശകൾ, നമസ്കാരങ്ങൾ, ഉപവാസം, കുമ്പിടിയിൽ തുടങ്ങിയ കൗദാശിക ജീവിതത്തിന്റെ അനുഷ്ഠാനവും ജീവിത ശൈലിയും നാം ശക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഒരു പരിധിവരെ നാം അതിനെ അനുഷ്ഠാനങ്ങൾ മാത്രമായി കാണുകയാണ്, റിച്വൽസ്. ആ റിച്വൽസ് ഫുൾഫിൽ ചെയ്ത് കഴിയുക, അത് പ്രവർത്തിച്ചു കഴിയുമ്പോൾ നമ്മൾ തൃപ്തരായി. അതിന് നമുക്ക് ലഭിക്കുന്ന ഒരു വൈകാരിക സംതൃപ്തി, ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ മാത്രമാണ്. പള്ളിയിൽ പോയി നോമ്പ് നോറ്റു, ദാനധർമ്മം ചെയ്തു, കുർബാനയിൽ അറ്റൻഡ് ചെയ്തു, ഇതെല്ലാം ആത്യന്തികമായി നമ്മെ നയിക്കേണ്ട വിശുദ്ധിയുടെ പടവുകളിലേക്ക് കൊണ്ടുവരുന്നില്ല എങ്കിൽ നാം ഈ പറയുന്ന അനുഷ്ഠാനങ്ങൾ നിർവഹിച്ച് തൃപ്തരാകും. ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് തൃപ്തി നൽകുന്ന പല ഘടകങ്ങളുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇനി നടക്കുന്ന പ്രദക്ഷിണത്തിലെ ആഘോഷപരമായ പ്രദക്ഷിണമായിരിക്കാം. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടക്കുന്ന ഇലൂമിനേഷൻ ആയിരിക്കാം. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടക്കുന്ന വാദ്യമേളങ്ങളാകാം. ഇതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ഇതിനങ്ങേപ്പുറത്തേക്ക് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയും വിശുദ്ധീകരിച്ച് നമ്മുടെ ജീവിതത്തിന് വിശുദ്ധിയും സൽഗുണപൂർണതയും നൽകുന്ന ഒരു തലം, അതിലേക്ക് വളരുവാനായിട്ടുള്ള ഒരു പ്രേരണ നമുക്കുണ്ടാകണം.
അങ്ങനെയെങ്കിൽ ഈ പെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഞാൻ പറയും, അത് നാളെ നടക്കുന്ന വിശുദ്ധ കുർബാനയാണ്. ഈ ആഘോഷങ്ങളുടെ എല്ലാം പൂർത്തീകരണമായ വിശുദ്ധ കുർബാന. നമ്മുടെ എല്ലാ വിശുദ്ധ കുർബാനയും പെർഫെക്റ്റാണ്. നമുക്കറിയാവുന്നതുപോലെ എല്ലാ കൂദാശകളും പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ മാമോദീസായിലൂടെ കർത്താവിന്റെ ശരീരത്തിന്റെ അംഗങ്ങളായി, അവയവങ്ങളായി നാം ഒട്ടിച്ചു ചേർക്കപ്പെടുന്നു. വിശുദ്ധ കുർബാനയിലൂടെ ആ ഒട്ടിച്ചു ചേർക്കപ്പെട്ട ശരീരം ക്രിസ്തുവിന്റെ തലയോളം വളരുവാൻ ശ്രമിക്കുന്നു. ആ വളർച്ചയിൽ, ആ യാത്രയിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. അതിലൊന്ന് ഡൈവേർഷനാണ്, പാത വിട്ടുപോകാം. രണ്ടാമത്തേത് പെർവേർഷനാണ്. അത് വളരെ അപകടകരമായ പെർവേർഷൻ എന്ന് പറഞ്ഞാൽ നാശത്തിലേക്കുള്ള പോക്കാണ്. അപ്പൊ അതുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ നാം വളരാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡൈവേർഷൻസും പെർവേർഷൻസും അതിനെ തിരിച്ചു പിടിക്കുന്നതിനാണ് വിശുദ്ധ കുമ്പസാരം എന്ന അനുതാപത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും വിശുദ്ധ കൂദാശ ക്രമീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ നിരന്തരമായി നാം പുതുക്കപ്പെട്ട് വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളരേണ്ടതാണ്. വിശുദ്ധ കുർബാനയുടെ അനുഭവമാണ് നമ്മെ ദൈവവുമായി യൂണിയനിൽ കൊണ്ടുവരുന്നത്, യോജിപ്പിൽ കൊണ്ടുവരുന്നത്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. അങ്ങനെ ദൈവത്തിൽ വസിക്കുന്ന, ദൈവവുമായിട്ട് സംയോജിപ്പുണ്ടാക്കുന്ന വിശുദ്ധ കുർബാന. അതിന് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയും, നമ്മുടെ എല്ലാ പ്രാർത്ഥന, നോമ്പ് അനുഷ്ഠാനങ്ങളെല്ലാം ഇത്തരത്തിൽ ദൈവവുമായിട്ടുള്ള സംയോജിപ്പിന് ഒരുക്കുന്ന അന്തരീക്ഷങ്ങളാണ്. എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? എന്തിനാണ് ആരാധിക്കുന്നത്? എന്തിനാണ് നോമ്പ് നോക്കുന്നത്? ഇതെല്ലാം നമ്മെ ശുദ്ധീകരിക്കേണ്ടതാണ്. അങ്ങനെ ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ദൈവത്തോട് യോജിപ്പുണ്ടാകും. ഇന്ന് നമ്മുടെ യോജിപ്പ്, യൂണിയൻ നഷ്ടപ്പെട്ടതിന്റെ കാരണം നമ്മുടെ പാപമാണ്. പാപമുണ്ടാകുമ്പോൾ ദൈവത്തിൽ നിന്നകലും. പാപമോചനം പ്രാപിച്ച് ശുദ്ധീകരണം പ്രാപിക്കുമ്പോൾ ദൈവത്തിങ്കിലേക്ക് വീണ്ടും തിരികെ വരും, വീണ്ടും നാം വളരും. ഇതൊരു നിരന്തരമായ പ്രക്രിയയാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ സഭയെക്കുറിച്ച് നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഈ കൗദാശിക സഭയെക്കുറിച്ച്, സാക്രമെന്റൽ ചർച്ചിനെ കുറിച്ച് വളരെ കാര്യമായ ധ്യാനവും പരിഗണനയും ഉണ്ടാകേണ്ടതാണ്. നിർഭാഗ്യവശാൽ പലരിലും സഭ എന്ന് പറയുമ്പോൾ അവന്റെ കൗദാശിക തലത്തെ വിസ്മരിക്കുകയും അതിന്റെ സാമുദായിക തലത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നുണ്ടായിട്ടുണ്ട്. ഒരു പരിധിവരെ നമ്മുടെ സഭയുടെ കേസുകളും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വാഗ്വാദങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളുമൊക്കെ സഭ സാമുദായിക തലത്തിലേക്ക് മാത്രമായി ലിമിറ്റ് ചെയ്യപ്പെടുവാനായിട്ടുള്ള ഒരു പ്രവണത സൃഷ്ടിച്ചിട്ടുണ്ട്. കൈ ഉയർത്തി ജയ് ജയ് കാതോലിക്കോസ് വിളിക്കുന്നവർ മാത്രമേ സഭാസ്നേഹികളാകുന്നു എന്ന് ആരൊക്കെയോ നമ്മെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറയും, ഇത് രണ്ടിന്റെയും സമഞ്ജസമായ സമ്മേളനം, ബാലൻസിങ് ആവശ്യമാണ്. എന്നാൽ ഞാൻ കുറെ കൂടെ വ്യക്തമായിട്ട് പറയട്ടെ, സാമുദായിക സഭ എന്ന് പറയുന്നത് കൗദാശിക സഭയുടെ സപ്പോർട്ടിംഗ് സിസ്റ്റം മാത്രമാണ്. ഈ സഭയുടെ, കൗദാശിക സഭയുടെ നിത്യജീവനിലേക്ക് നമ്മെ നയിക്കുന്ന ഈ ജീവിത ശൈലിയുടെ ഭരണക്രമങ്ങളും ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ അതിന്റെ പ്രാധാന്യമുള്ള അതിന്റെ ഗോളിനെ, അതിന്റെ ലക്ഷ്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന സംവിധാനങ്ങൾ മാത്രമാണ്. അതല്ലാതെ ഭരണഘടനയും കെട്ടിടങ്ങളും മറ്റ് സംവിധാനങ്ങളും മാത്രമാണ് സഭ എന്ന് ചിന്തിക്കുന്ന തലത്തിൽ നിന്ന് നാം മാറണം. അതിന്റെ അർത്ഥം ഇനി മുതൽ സാമുദായിക തലത്തിന് പ്രാധാന്യമില്ലെന്നല്ല. അവിടെ നാം അത് സൂക്ഷിക്കുവാൻ നമ്മെ ബാധ്യസ്ഥരാണ്. എന്നാൽ കൗദാശിക സഭയെ മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങൾക്കും സാങ്കത്യമില്ല എന്ന് ഞാൻ ഉറക്കെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കർത്താവ് ഈ ഭൂമിയിൽ വന്നതും സഭ സ്ഥാപിച്ചതും തന്റെ തിരുശരീര രക്തങ്ങൾ അതിന് ആഹാരമായി ഭോജ്യമായി നൽകിയതും ഈ വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളർത്തുവാൻ, സൽഗുണപൂർണതയിലേക്ക് വളരുവാൻ, അങ്ങനെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കുവാനായിട്ടുള്ള കർത്താവ് നൽകിയ വലിയ അനുഗ്രഹവും അനുഭവവുമാണ്. ഇവിടെ അതിനോട് ചേർത്ത് ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ മുമ്പേ റിച്വൽസിനെ കുറിച്ച് പറഞ്ഞല്ലോ. നമുക്കിന്ന് ഇവിടെ മറ്റൊരു തലത്തിലും കുറെ കൂടെ അറിവുണ്ടാകേണ്ടതായിട്ടുണ്ട്. നാം എല്ലാവരും റിലീജിയസ് ആണ്. റിലിജിയോസിറ്റി, പക്ഷെ നമ്മൾ സ്പിരിച്വൽ ആണ്. ആത്മീകത, റിലിജിയോസിറ്റി എന്ന് പറയുന്ന മതാത്മകതയാണ്. റിലിജിയോസിറ്റി എന്ന് പറയുന്നതാണ് ഗോള്. മതാത്മകത എന്ന് പറയുന്നത്, മതത്തിന്റെ അനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത് അതിന്റെ ആത്യന്തിക ലക്ഷ്യമല്ല, അതൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ്. It is a means of spirituality. ആധ്യാത്മികതയുടെ മാർഗമാണ്. അതുകൊണ്ട് ഈ മതാത്മകതയിൽ തൃപ്തിയടഞ്ഞു നിൽക്കുക എന്നുള്ളതല്ല, അതിനങ്ങേ പുറത്തേക്ക് നമ്മുടെ ആത്മീക ജീവിതത്തെ നയിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പറയാനായിട്ട് ശ്രമിച്ചത്, ഈ ആരാധന കൗദാശിക ജീവിതത്തിലൂടെയാണ് നമുക്ക് ഈ പെർഫെക്ഷനിലേക്ക്, ഈ വിശുദ്ധിയിലേക്ക് വളരുവാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ പ്രാർത്ഥന ജീവിത ശൈലിയിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം കൂടെ ഓർമ്മിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കൂദാശകൾ, അതിൽ തന്നെ വിശുദ്ധ കുർബാന എന്നുള്ളത് ഞാൻ പറഞ്ഞുവല്ലോ. അതൊരു കോർപ്പറേറ്റ് വർഷിപ്പാണ്, സമൂഹ ആരാധനയാണ്. വാങ്ങിപ്പോയവരും ജീവനിരിക്കുന്നവരും വരുവാനിരിക്കുന്നവരും ഒക്കെ യോജിച്ച് നിന്ന്, സ്വർഗവും ഭൂമിയും യോജിച്ച്, ദൈവവും മനുഷ്യനും യോജിച്ച്, മാലാഖമാർ യോജിച്ച് നടത്തുന്ന വലിയ ആരാധനയുടെ അനുഭവം ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തതാണ്. കോവിഡ് കഴിഞ്ഞതോടുകൂടി എന്തോ ആളുകൾ പള്ളിയിൽ കുറവാണെന്നാണ് പൊതുവെ റിപ്പോർട്ട്. പക്ഷെ ഇതിലേക്ക് മടങ്ങി വന്നേ സാധിക്കുകയുള്ളൂ. ഞാൻ കുട്ടികളോട് ചോദിക്കാറുണ്ട്, എന്തിനാ പള്ളിയിൽ പോകുന്നത്? ഇവിടെ ഇരുന്നൊരു കുട്ടി പറഞ്ഞു പ്രാർത്ഥിക്കാനാണെന്ന്. ആ കുട്ടിയുടെ ഉത്തരം തെറ്റല്ല, പക്ഷെ അതിനേക്കാൾ വലിയൊരു ഉത്തരമുണ്ട് പള്ളിയിൽ മാത്രം കിട്ടുന്നത്, വേറെ എങ്ങും കിട്ടില്ല. അതെന്താണ്? കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ. കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ പള്ളിയിൽ മാത്രമേ കിട്ടുകയുള്ളൂ. തിരുശരീര രക്തങ്ങൾ അനുഭവിക്കാതെ ആരും സ്വർഗരാജ്യത്തിൽ പോവുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. എൻ്റെ ശരീരം ഭക്ഷിക്കാതെയും എൻ്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് ജീവനില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം വായിക്കണം നമ്മൾ. അതുകൊണ്ട് ഈ കോർപ്പറേറ്റ് വർഷിപ്പ്, കോർപ്പറേറ്റ് എന്നുള്ള വാക്ക് ശരിയാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും കമ്മ്യൂണിറ്റി വർഷിപ്പ്, സമൂഹ ആരാധന, അതിലൂടെ ലഭ്യമാകുന്ന തിരുശരീര രക്തങ്ങളും കൂദാശകളും ഇതൊഴിവാക്കി ഒരു ക്രൈസ്തവ ജീവിതം, ഒരു ഓർത്തഡോക്സ് സഭാജീവിതം സാധ്യമല്ല. രണ്ടാമത്, ഈ സഭയുടെ മിനിയേച്ചർ ചർച്ചാണ് കുടുംബം. Family is the miniature church. ഈ സഭയുടെ ചെറിയ പ്രതീകമാണ്, പ്രതിബിംബമാണ് കുടുംബം. അങ്ങനെയെങ്കിൽ കുടുംബത്തിന്റെ ആരാധന പുനഃസ്ഥാപിക്കണമെന്ന് തന്നെ ഞാൻ പറയട്ടെ, കാരണം പലയിടത്തും നഷ്ടമായല്ലോ. കുടുംബത്തിന്റെ ആരാധന, ആ ആരാധന ആ കുടുംബത്തിൽ കൊണ്ടുവരുന്ന ഒരു അന്തരീക്ഷമുണ്ട്. പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിലെയും പ്രാർത്ഥിക്കാത്ത കുടുംബങ്ങളിലെ അന്തരീക്ഷം വ്യത്യാസമാണ് പ്രിയമുള്ളവരെ. ആ അന്തരീക്ഷത്തിൽ വളരുന്നതും വളർത്തുന്നതുമൊക്കെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് കുടുംബാരാധനയിലേക്ക് മടങ്ങി വരണം. അതിന് മൂന്നാമത്തെ തലമാണ് പേഴ്സണൽ പ്രെയർ ലൈഫ്. ആരും കാണാതെയും ആരെയും കാണിക്കാതെയും ഓരോരുത്തർ പ്രാർത്ഥിക്കുന്നതാണ് വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതം. അതിന് നമ്മെ സഹായിക്കുന്ന ധ്യാനം, മെഡിറ്റേഷൻ. വെറുതെ ഇരിക്കുമോ? ഇന്നിപ്പോൾ നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ നാം ചെയ്യുന്ന, എന്നാൽ നാം ശ്രദ്ധിക്കാതെ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? ശ്വാസോച്ഛ്വാസമാണ്. നിങ്ങൾ ശ്വാസോച്ഛ്വാസം ശ്രദ്ധിക്കണം, അന്നേരം മെഡിറ്റേഷൻ ആയിക്കോളും. കുറേ നേരം ശാന്തമായിരുന്ന് ശ്വാസോച്ഛ്വാസത്തെ ശ്രദ്ധിക്കുക. അത് കുറേ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. ഇങ്ങനെ മൂക്കിൽ കൂടെ ഇറങ്ങി നാഭിയുടെ അവിടെ വരെ, ബുക്കുളിൻ്റെ അവിടെ വരെ അത് സഞ്ചരിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ അത് തിരിച്ചു പോകുന്നതും ഫീൽ ചെയ്യാനായിട്ട് കഴിയും. അതിൻ്റെ കൂട്ടത്തിൽ സഭയുടെ പാരമ്പര്യം അനുസരിച്ചുള്ള ചെറിയ പ്രാർത്ഥനകൾ കലർത്തി കൊടുത്താൽ മതി. അതിലൊരു പ്രാർത്ഥനയാണ് ജീസസ് പ്രയർ, യേശുനാമ പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ പ്രാർത്ഥന വളരെ ലളിതമാണ്. നമുക്കൊക്കെ ലോർഡ്സ് പ്രയർ അറിയാം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. എന്നാൽ ജീസസ് പ്രയർ, യേശുനാമ പ്രാർത്ഥനയുണ്ട്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ യേശുവേ ദൈവപുത്ര എന്ന് ഉള്ളിൽ പറയണം. ശ്വാസം നിശ്വസിക്കുമ്പോൾ പാപിയായി എന്നോട് കരുണ ചെയ്യണമേ എന്ന് ഉള്ളിൽ പറയണം. ധ്യാനമായിക്കൊള്ളും. പക്ഷെ ഇന്ന് നമുക്ക് ധ്യാനിക്കാൻ കഴിയില്ല. കാരണം കുട്ടികളോട് ഞാൻ പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ ടി വിയിലെ സ്ക്രീനിൽ, നിങ്ങളുടെ മൊബൈൽ സ്ക്രീനിൽ, ഏത് സ്ക്രീനിലും അരമണിക്കൂർ ഒരു മണിക്കൂർ ഒരു കാര്യം, ഒരു പ്രോഗ്രാം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധ്യാനവും നടക്കില്ല, പഠനവും നടക്കില്ല. കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾ കാണുന്ന സ്ക്രീനിലെ ഒരു പിക്ചർ, അതിൻ്റെ മാക്സിമം ഡ്യൂറേഷൻ 30 സെക്കൻഡ്സ് ആണെന്നാണ് പറയുന്നത്. ഒന്നുകിൽ ആ പിക്ചർ മാറും, അല്ലെങ്കിൽ ആ പിക്ചറിന്റെ ആംഗിൾ മറ്റൊരു ക്യാമറയിൽ കൂടെ വേറൊരു ആംഗിളിൽ വരും. ഇപ്പൊ ഇവിടെ ലൈവ് സ്ട്രീമിംഗ് ചെയ്യുന്നതിനകത്ത് ആംഗിൾ മാറുന്നില്ല. പക്ഷെ അവർ വേണമെങ്കിൽ അവരുടെ മെയിൻ സ്റ്റേഷനിൽ ഒന്നിലധികം ക്യാമറകൾ ഉണ്ടെങ്കിൽ അത് മാറ്റി മാറ്റി കൊടുത്താൽ പിക്ചർ മാറും, ആംഗിൾ മാറും. അപ്പോൾ എല്ലാ 30 സെക്കൻഡിലും നിങ്ങൾ ഒരു മണിക്കൂർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണും നിങ്ങളുടെ തലച്ചോറും എല്ലാ 30 സെക്കൻഡിലും ഒരു മാറ്റത്തിന് കണ്ടീഷൻ ചെയ്യപ്പെടുകയാണ്. അങ്ങനെ കണ്ടീഷൻ ചെയ്യപ്പെട്ട കണ്ണും തലച്ചോറുമായിട്ട് നിങ്ങൾ വായിക്കാനിരുന്നാൽ 30 സെക്കൻഡ് കഴിയുമ്പോൾ കണ്ണ് പറയും മാറ്, തലച്ചോറ് പറയും മാറ്റ്. ധ്യാനത്തിലും ഇതാ പ്രിയമുള്ളവരെ സംഭവിക്കുന്നത്. നമുക്കൊന്ന് പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനും ഒക്കെ ബുദ്ധിമുട്ട് വരുന്നതിന്റെ കാരണം എന്താണ്? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നാം ചെയ്യുന്ന ക്രിയകൾ നമ്മുടെ ചില കണ്ടീഷൻസ് ആക്കി നമ്മൾ കണ്ടീഷൻഡായിട്ട് പോവുകയാണ്. അതുകൊണ്ട് അത് ചെയ്യണമെങ്കിൽ ആദ്യം റീകണ്ടീഷൻ ചെയ്യണം. ഇപ്പോൾ ഉള്ള കണ്ടീഷൻ മാറണം. കുറച്ചു നേരം ഇതിനകത്ത് നോക്കിയ ഒരു ഉപവാസം, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പഞ്ചേന്ദ്രിയങ്ങൾക്ക് നൽകുന്ന ഉപവാസം മാത്രമേ ഒരു ധ്യാന ജീവിതത്തിലേക്ക് നയിക്കുകയുള്ളൂ. നാളെ ഞാൻ പറയുന്നുണ്ട്, ശെമോനദസ്നി തൂണിന്റെ മണ്ടയിൽ കയറിയതിന്റെ ഒരു കാരണം ലോകത്തിൽ നിന്ന് മാറി നിൽക്കാൻ തന്നെയാണ്. നമുക്കിങ്ങനെയുള്ള ഒരു ജീവിത ശൈലിയിലേക്ക് മടങ്ങി വരുവാനായിട്ടുള്ള പ്രേരണയാണ് ഈ ജീവിതവും പ്രാർത്ഥനയും. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. ആത്യന്തികമായി ഞാനും നിങ്ങളും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തു വന്നതിൻ്റെ ലക്ഷ്യം നമ്മിലൂടെ സാധ്യമാകണം. യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ യേശുക്രിസ്തു ഇവിടെ വന്നതും കാൽവറിയിൽ യാഗമായതും ഉയർത്തെഴുന്നേറ്റതും ഇനി വരുവാനിരിക്കുന്നതുമൊക്കെ ഈ ആത്യന്തിക ലക്ഷ്യമാണ് നമ്മോട് പറയുന്നത്, എന്നെയും നിങ്ങളെയും ദൈവത്തെ പോലെയാക്കുവാൻ. ഈ പരിശുദ്ധ പിതാവൊക്കെ ദൈവമായില്ല, പക്ഷെ ദൈവമാകുവാനായിട്ടുള്ള യാത്രയിൽ നമ്മെക്കാളൊക്കെ വളരെ ഉയർന്ന ഒരു തലത്തിലേക്ക് അദ്ദേഹം പ്രവേശിച്ചതാണ്. ഈ പെരുന്നാൾ, ഈ ആഘോഷങ്ങൾ അതിന് നമ്മെ ശക്തമായി പ്രേരിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കും.